ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ്. ഫശരീഅത്തുൻ അഖ്ദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ഇൻജലാ വതരീഖത്തുൻ അഖ്ദും ബിഅഹ്വത കൽവറഅ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തിലാ വഹഖീഖത്തുൻ ലവുസൂലുഹു ലിൽ മഖ്സദി വമുഷാഹദുൻ നൂറ തജല്ലി ബിൻജിലാ. ഈ മൂന്ന് വരികളിൽ ശരീഅത്തിനെയും ത്വരീഖത്തിനെയും ഹഖീഖത്തിനെയും ചെറിയ നിലക്ക് പരിചയപ്പെടുത്തുകയാണ് മഹാനവറുകൾ. ഫശരീഅത്തുൻ, അപ്പോൾ ശരീഅത്ത് അഹദും ബി ദീനിൽ ഖാലിഖി, സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ ദീനിനെ പിടിക്കലാണ്, മുറുകെ പിടിക്കലാണ് എന്ന് പറഞ്ഞാൽ വഖിയാമുഹു ബിൽ അംരി വന്നഹീൻ ജല, പരിശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് ഇതിൽ നിന്ന് വ്യക്തമായ കൽപ്പനകൾ അനുസരിച്ചും വിരോധനകൾ അനുസരിച്ചും മനുഷ്യൻ നിലകൊള്ളലാണ്. വിധിവിലക്കുകൾ അനുസരിച്ച് നിലകൊള്ളുക എന്നത് തന്നെയാണ് സൃഷ്ടാവിൻ്റെ ദീനിനെ പിടിക്കുക എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ ബാഹ്യമായി ഹറാമായ കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ തഖ്വയോടെ ജീവിക്കുക എന്നർത്ഥം. ഇതാണ് ശരീഅത്ത് എന്ന് പറഞ്ഞാൽ. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സൂക്ഷ്മമായ ജീവിതമാണ്. ത്വരീഖത്തുൻ, ത്വരീഖത്ത് അഹദും ബി അഹ്വത്ത, ഏറ്റവും സൂക്ഷ്മമായത് പിടിക്കലാണ്, ഏറ്റവും സൂക്ഷ്മമായത് പിടിക്കലാണ്. കൽ വറയ്, വറയ് പോലെ. വറയിന് നാല് ഗ്രേഡുകളുണ്ട്. ഒന്ന്, ഹറാമാക്കപ്പെട്ട കാര്യങ്ങളെ മുഴുവനും വർജിക്കുക, അതാണ് വറയ്. ഗീബത്ത്, നമീമത്ത്, കളവ്, പരിഹാസം, അസൂയ, അഹങ്കാരം, പക, വിദ്വേഷം തുടങ്ങിയിട്ടുള്ള മാനസികമായ ദുർഗുണങ്ങളും നാവ്, കണ്ണ്, കാതുകളിലോ ചെയ്യുന്ന ഹറാമുകളും കൈകാലുകളെ കൊണ്ട് ചെയ്യുന്ന ഹറാമൊക്കെ അത് പെട്ടിട്ടുണ്ട്. അത് മുഴുവനും വർജിക്കുക എന്നതാണ് വറയിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അതാണ് അഹ്വത്ത്, ഏറ്റവും സൂക്ഷ്മമായ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ശരീഅത്ത് കുറച്ചുകൂടി ഹാർഡായി ജീവിതത്തിൽ പകർത്തുക.
രണ്ടാമത്തെ വറയിൻ്റെ സ്റ്റെപ്പ് ശുബ്ഹത്തുകളെ ഉപേക്ഷിക്കുക എന്നതാണ്. ശുബ്ഹത്ത് എന്ന് പറഞ്ഞാൽ ഹറാമാണ് എന്ന് ഉറപ്പില്ല, ഹറാമും ഹലാലും കൂടി കലർന്നതാണ്. ഹറാമും ഹലാലും കൂടി കലർന്നുള്ള ഒരാളുടെ കയ്യിൽ സ്വത്തുണ്ട്, അയാളുടെ കയ്യിൽ പലിശ വാങ്ങിയ സ്വത്തുണ്ട്, അല്ലാത്ത സ്വത്തുണ്ട്, മിക്സ്ഡാണ്. അങ്ങനെ മിക്സ്ഡായ സമ്പാദ്യങ്ങളെയും വസ്തുക്കളെയും ഉപേക്ഷിക്കുക. ചിലപ്പോൾ അവൻ വാങ്ങുന്നത് ഹലാലായിരിക്കാം, എന്നാലും ഹറാമ് മിക്സ് ആയതുകൊണ്ട് അത് ഉപേക്ഷിക്കുക. താൻ മില്ലിൽ പോയി എണ്ണയാട്ടിച്ച് കൊണ്ടുവരുമ്പോൾ അതിൽ മറ്റൊരാളുടെ എണ്ണയും കലർന്നിട്ടുണ്ടായിരുന്നു, അയാൾക്കതിൽ സമ്മതമില്ലാത്തതായിരിക്കും. എങ്കിൽ അത് ഉദ്ദേശിച്ചുകൊണ്ട് ഈ എണ്ണ തീരെ ഉപയോഗിക്കാതിരിക്കുക, മിക്സ് ആയതുകൊണ്ട്. അപ്പോൾ അത് വളരെ സൂക്ഷ്മതയുള്ള ഒരു വിഷയമാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് അള്ളാഹുവിനുള്ളതല്ലാത്തതൊക്കെ, മൂന്നാമത്തെ വറ കുഴപ്പമുള്ളത് ഭയന്നിട്ട് കുഴപ്പമില്ലാത്തത് ഉപേക്ഷിക്കുക. ഇതിനുദാഹരണം പറഞ്ഞിട്ടുണ്ട് മഹാന്മാർ. ഒരാൾ ആടിനെ മേയ്ക്കുകയാണ്, തനിക്ക് ഹലാലായ പ്രദേശത്തൂടെ മേയ്ക്കുമ്പോൾ അപ്പുറത്ത് മറ്റൊരാളുടേതുണ്ട്. തൻ്റെ പറമ്പിൻ്റെ അതിർത്തിയിലൂടെ ആടിനെ മേയ്ക്കുമ്പോൾ ഒരു പക്ഷേ ആട് മറ്റേയാളുടേതും കടിച്ചേക്കാം എന്ന് കരുതി തൻ്റെ പറമ്പിൽ തന്നെ ആ ഭാഗത്ത് മേയ്ക്കാതിരിക്കുക. അങ്ങാടിയിലൂടെ പോകുമ്പോൾ ഹറാമ് കാണും എന്നുണ്ടെങ്കിൽ അങ്ങാടി കൂടെ തന്നെ പോവാതിരിക്കുക. ആ കൂട്ടത്തിൽ കൂടിയാൽ ഗീബത്ത് പറയേണ്ടി വരും എന്ന് കാണുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ, ഹലാലായ കൂട്ടത്തിൽ തന്നെ കൂടാതിരിക്കുക. ഇങ്ങനെ ഹറാമ് പേടിച്ചിട്ട് ഹലാല് പോലും ഉപേക്ഷിക്കുന്ന അവസ്ഥ, ഇതാണ് മൂന്നാമത്തെ വറ. നാലാമത്തത് എല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കുക. അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളതല്ലാത്തത് മുഴുവനും വർജിക്കുക. മഹാന്മാരായ സിദ്ദീഖീങ്ങൾ അവർ സംസാരിക്കുന്നതും അവർ മൗനം പാലിക്കുന്നതും അവർ ചലിക്കുന്നതും ചലിക്കാതിരിക്കുന്നതുമൊക്കെ അള്ളാഹുവിന് വേണ്ടിയായിരിക്കും. ഇങ്ങനെ നാല് സ്റ്റെപ്പുകൾ പറയാനുണ്ട്. ഇത് മുഴുവനും സമ്മേളിക്കുമ്പോൾ അവൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും ബാധ്യസ്ഥനായിരിക്കും, ഏറ്റവും അടുത്തവനായിരിക്കും. ഇങ്ങനെ വറയിലൂടെ സൂക്ഷ്മമായ ജീവിതം നയിക്കലാണ് ത്വരീഖത്തിന്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം വഅസീമത്തിൻ കറിയാദത്തി മുത്തബത്തില, ഇൻഷാ അള്ളാഹ് അത് നാളെ വിശദീകരിക്കാം. അപ്പം ഈ രൂപത്തിൽ വറവുമായി ജീവിക്കലാണ് ത്വരീഖത്ത് എന്ന് പറയുമ്പോൾ നാം ഇന്ന് കേട്ടുകേൾവിയുള്ള ത്വരീഖത്തും ഇതും കൂടെ ഒന്ന് കമ്പയർ ചെയ്യുന്നത് സ്വാഭാവികമായിരിക്കും എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി അള്ളാഹു സത്യം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.